എൻ്റെ സുഹൃത്തിൻ്റെ പേര് ഹരിശങ്കർ എന്നാണ്. ഞാൻ അവനെ പരിചയപ്പെടുന്നത് എൻ്റെ കോളേജ് പഠന കാലഘട്ടത്തിലാണ്. ആദ്യ ദിനം ഞാൻ കോളേജിലേക്ക് പോകാനായി കോളേജ് ബസ്സിലിരിക്കുമ്പോൾ ഇരുനിറമുള്ള മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ സീറ്റിനരികിലേക്ക് വരികയാണ്. എൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിക്കുന്നു, ഞാനും ചിരിക്കുന്നു. അവിടെ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞാൻ ചോദിച്ചു, എന്താണ് നിൻ്റെ പേര്? എൻ്റെ പേര് ഹരി. നീ എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ ഏറ്റുമാനൂരുകാരനാണ്. ഞാനൊരു കോട്ടയംകാരനാണ്. എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്ക് എൻ്റെ സ്വന്തം നാട്ടുകാരനായ ഒരു സുഹൃത്തിനെ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്നു. ആ സംസാരത്തിനിടയിൽ ഞങ്ങൾ തിരിച്ചറിയുകയാണ് ഞങ്ങൾ രണ്ടും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാകുന്നു. ഈ ആദ്യ വർഷം നമുക്ക് കോളേജ് ഹോസ്റ്റലിൽ മാത്രമേ താമസിക്കാൻ സാധിക്കുകയുള്ളൂ. കോയമ്പത്തൂരിലാണ് പഠിക്കുന്നതെങ്കിലും ഞങ്ങളുടെ കോളേജ് ഇരിക്കുന്നത് ഒരു ഗ്രാമപ്രദേശത്താണ്. പക്ഷേ ആൺകുട്ടികളുടെ ഹോസ്റ്റലുകൾ കോയമ്പത്തൂർ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലാണ്. അവിടെ നിന്ന് ബസ്സിലാണ് നമ്മൾ ഹോസ്റ്റലിലേക്ക് പോകുന്നത്. ഭക്ഷണം വളരെ മോശമാണ്. കോളേജ് ഹോസ്റ്റലുകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ യാത്രാ ദുരിതം, ഭക്ഷണം, അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വർഷം പുറത്തെവിടെയെങ്കിലും വീടെടുത്ത് മാറണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു തരത്തിൽ ആദ്യത്തെ അധ്യയന വർഷം ഞങ്ങൾ പൂർത്തിയാക്കുകയാണ്. അങ്ങനെ വേനലവധി എത്തി. വേനലവധിക്ക് ഞങ്ങൾ എല്ലാവരും വീട്ടിലേക്ക് പോകുന്നു. ആ സമയത്താണ് ഹരിക്കൊരു കാര്യം മനസ്സിലാകുന്നത്. ഈ കമ്പ്യൂട്ടർ സയൻസ് പഠനം എന്ന് പറയുന്നത് എനിക്ക് പറ്റിയ പണിയല്ല എന്ന് അവന് മനസ്സിലാകുകയാണ്. ഞങ്ങളുടെ കൂടെ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന കോഴ്സ് പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവർ പഠിക്കുന്നത് വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി, ഡയറക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ആ മേഖലയിൽ ഇവനൊരു ചെറിയ താല്പര്യമുണ്ട്. കാരണം വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഇടയ്ക്ക് കോളേജിൽ നിന്ന് ക്യാമറകൾ വാടകയ്ക്കെടുത്ത് കൊണ്ടുവരും. ഈ ക്യാമറകൾ ഇവന് ഉപയോഗിക്കാൻ വളരെ ഇഷ്ടമാണ്. ഇടയ്ക്ക് ഇവൻ ഫോട്ടോകളെടുക്കും, ആ ക്യാമറയുടെ നിയന്ത്രണങ്ങളെല്ലാം പഠിക്കും. അങ്ങനെ ഫോട്ടോഗ്രാഫിയിൽ ഇവന് വളരെ വളരെ താല്പര്യമുണ്ട്. അങ്ങനെ ആ വേനലവധിക്ക് ഇവൻ ഈ കാര്യം വീട്ടിൽ അവതരിപ്പിക്കുകയാണ്. എനിക്ക് ഇനിയും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ യാതൊരു താല്പര്യവുമില്ല, എനിക്ക് ഫോട്ടോഗ്രാഫി പഠിക്കണം, എനിക്ക് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് കേൾക്കുന്ന വീട്ടുകാർക്ക് ഒരുപാട് വിഷമമായി. കാരണം ഒരുപാട് പണം മുടക്കിയാണ് പഠിക്കുന്നത്. അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഹരിയുടെ അച്ഛൻ പറയുകയാണ്, അത് നടപ്പാകുന്ന കാര്യമേ അല്ല, നീ എങ്ങനെയെങ്കിലും പഠനം പൂർത്തിയാക്കണം. അങ്ങനെ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം ഹരി വീണ്ടും പഠനം തുടരാൻ തീരുമാനിക്കുകയാണ്. ആ സമയം അവൻ അച്ഛനോടും അമ്മയോടും ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ പഠനം പൂർത്തിയാക്കാം, പക്ഷേ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ഒരു വർഷം നിങ്ങൾ എനിക്ക് തരണം. ആ ഒരു വർഷം കൊണ്ടേ എന്താണ് ഭാവി എന്ന് ഞാൻ തീരുമാനിക്കുകയുള്ളൂ. അച്ഛനും അമ്മയും പറയുന്നു, ഉറപ്പായിട്ടും നീ പഠനം പൂർത്തിയാക്കുകയാണെങ്കിൽ നിനക്ക് ഒരു വർഷം ഞങ്ങൾ തരാം. അങ്ങനെ അവന് കിട്ടിയ ആ ഉറപ്പോടുകൂടി രണ്ടാം വർഷം പഠനം തുടങ്ങാനായി അവൻ കോളേജിലേക്ക് തിരികെ വരികയാണ്. ഇടയ്ക്ക് ഞങ്ങളുടെ സുഹൃത്തുക്കൾ പലരും കോയമ്പത്തൂരിലേക്ക് പോകുന്നു. അവിടെ ഒരു വീട് ശരിയാക്കിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണ്. ഞങ്ങൾ പന്ത്രണ്ട് പേരാണ് ആ വീട്ടിൽ താമസിച്ചത്. നാല് മുറികളുള്ള അതിഗംഭീരമായൊരു വീടായിരുന്നു. ഒരു മുറിയിൽ മൂന്ന് പേര് വെച്ചാണ് കിടക്കുന്നത്. കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണ്. കോട്ടയംകാരുണ്ട്, പത്തനംതിട്ടക്കാരുണ്ട്, ആലപ്പുഴക്കാരുണ്ട്, മലപ്പുറമുണ്ട്, കോഴിക്കോട്, തൃശ്ശൂർ, അങ്ങനെ ഒട്ടുമിക്ക കേരളത്തിലെ ജില്ലകളിൽ നിന്നും ഞങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാം വർഷത്തെ കോളേജ് പഠനം പൂർത്തിയാക്കുകയാണ്. മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
അങ്ങനെ മൂന്നാം വർഷം പഠനം തുടരുകയാണ്. ഈ മൂന്നാം വർഷം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ആ വർഷമാണ് നമ്മളുടെ ബിരുദ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്യുന്നത്. ഞങ്ങൾ പഠിക്കുന്നത് കമ്പ്യൂട്ടർ വിഷയങ്ങളാണ്. അതിൽ പ്രൊജക്റ്റുകൾ ചെയ്യാനുണ്ട്. ആ സമയത്ത് ഞങ്ങളുടെ സുഹൃത്തുക്കളായ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിലൊരു ഭാഗമാകാൻ എനിക്കും ഹരിക്കും സാധിച്ചു. ഹരിയുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ അതിൽ ചേർന്നത്. എനിക്ക് അവിടെ പോയി ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുക, ഇവരുടെ കൂടെ സമയം ചെലവഴിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ ഹരിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്യേണ്ടത്, അതെനിക്ക് പഠിക്കണം, ക്യാമറ എനിക്ക് ഉപയോഗിക്കണം, ലൈറ്റ് കൺട്രോൾ ചെയ്യാൻ പഠിക്കണം, ഈ സുഹൃത്തുക്കളുടെ കൂടെ ഒരു ഫിലിം മേഖലയിൽ പ്രവർത്തിക്കണം എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഹരി ഇതിലേക്ക് ഇറങ്ങുന്നത്. അവൻ എല്ലാ ദിവസവും വളരെ കൃത്യനിഷ്ഠയോടെ അതിൽ പങ്കെടുക്കുന്നു. ഞാൻ ഇവരുടെ കൂടെ പോകുമ്പോൾ ഞാനിതൊക്കെ കാണാറുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവൻ എന്തിനാണ് ഇത്രയും വെയിൽ കൊള്ളുന്നത്, ഇവൻ്റെ ആത്മാർത്ഥത എന്തുകൊണ്ടാണ് ഇത്രയും ആത്മാർത്ഥത ഇവൻ കാണിക്കുന്നത്? കാരണം I T മേഖലയിൽ അവൻ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കാണുന്നതാണ്. അവന് ഒരു താല്പര്യവുമില്ല ആ മേഖലയിൽ പ്രവർത്തിക്കാൻ, ആ വിഷയങ്ങൾ പഠിക്കാൻ അവന് യാതൊരു താല്പര്യവുമില്ല. അതേ മനുഷ്യൻ ഫോട്ടോഗ്രാഫിയിലും വീഡിയോഗ്രാഫിയിലും കാണിക്കുന്ന താല്പര്യം എന്നെ അതിശയിപ്പിച്ചു. ഞാൻ മനസ്സിലുറപ്പിച്ചു, ഇതുതന്നെയാണ് അവൻ്റെ മേഖല. അങ്ങനെ ഞങ്ങൾ മൂന്നാം വർഷം പഠനം പൂർത്തിയാക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ യു കെയിലേക്ക് ഉപരിപഠനത്തിന് പോവുകയാണ്, എന്താണ് നിന്റെ തീരുമാനം? അവൻ പറഞ്ഞു, ഞാൻ നേരത്തെ തീരുമാനിച്ചതുപോലെ ഒരു വർഷം ഞാൻ നാട്ടിൽ സമയം ചെലവഴിക്കാൻ പോവുകയാണ്. എനിക്കറിയാം ഹരിയുടെ ഉദ്ദേശം എന്താണെന്ന്. അവന് ഫോട്ടോഗ്രാഫി മേഖലയിൽ അവസരങ്ങൾ കണ്ടെത്തണം. അതിനുള്ള അവസരങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു വർഷം അവൻ വിനിയോഗിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ യു കെയിലേക്ക് പോയി. ഹരി നാട്ടിൽ തന്നെ തുടരുകയാണ്. ആ സമയത്ത് ഒരുപാട് ചോദ്യങ്ങൾ ഹരിക്ക് നേരെ വരുന്നുണ്ട്. എന്താ ജോലിയായില്ലേ, ഇനി എന്താ പരിപാടി, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യശരങ്ങൾ അവൻ നേരിടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹരിയുടെ ഒരു ആത്മാർത്ഥ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് ഡിനോഷ് എന്നാണ്. ഡിനോഷിൻ്റെ സഹോദരൻ ഓസ്ട്രേലിയയിൽ നിന്നും നാട്ടിലേക്ക് വരികയാണ്. ഡിനോഷിന് ഒരു സമ്മാനവുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. സോണിയുടെ ആൽഫ ക്യാമറയായിരുന്നു അത്. അങ്ങനെ ഹരിയുടെ സുഹൃത്തിന് ഒരു ക്യാമറ ലഭിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് ക്യാമറ ഉപയോഗിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അദ്ദേഹം ഹരിയോട് പറയുകയാണ്, എടാ നിനക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വളരെ വലിയ താല്പര്യമല്ലേ, എനിക്ക് ക്യാമറ ഉപയോഗിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, നീ ആവശ്യമുള്ളപ്പോൾ ഇതെടുത്തോളൂ. ആ ക്യാമറ കൊണ്ട് അവൻ ഫോട്ടോകൾ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് വീണ്ടും അവൻ പഠിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവന് സ്വന്തമായ ഒരു ക്യാമറ വാങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടാകുന്നത്. ഇവൻ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇവന് സ്വന്തമായ ഒരു ക്യാമറ വാങ്ങിക്കാൻ സാധിക്കുകയില്ല. ഇവനെ വീട്ടിൽ പറയുകയാണ്. വീട്ടുകാരുടെ മറുപടി ആദ്യമൊക്കെ എതിർപ്പായിരുന്നു. ഹരി വീണ്ടും വീണ്ടും നിർബന്ധിക്കുന്നു. അങ്ങനെ ഹരിയുടെ നിർബന്ധപ്രകാരം ഹരിയുടെ അച്ഛൻ ഹരിക്ക് ഒരു ക്യാമറ വാങ്ങിക്കൊടുക്കുകയാണ്. ഏകദേശം മുപ്പത്തി അയ്യായിരം നാൽപ്പതിനായിരം രൂപയായിരുന്നു ആ കാലഘട്ടത്തിലെ ക്യാമറയുടെ വില. അങ്ങനെ ഹരിക്ക് സ്വന്തമായ ഒരു ക്യാമറ കിട്ടി. ഈ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു ഹരിക്ക്. പിന്നീട് ആ ക്യാമറ അവൻ്റെ സന്തത സഹചാരിയായിട്ട് മാറി. എവിടെ പോയാലും അവൻ്റെ കൂടെ ആ ക്യാമറ ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം ഒരു മഴക്കാലത്ത് ഒരു പെൺകുട്ടി മഴയത്ത് നിന്ന് കളിക്കുന്നവൻ കാണുകയാണ്. നമ്മൾ ചെറുപ്പകാലങ്ങളിലൊക്കെ മഴ വരുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി പോകാറുണ്ട്. ആ മഴ നമ്മൾ ആസ്വദിക്കാറുണ്ട്. മഴത്തുള്ളികൾ കൈകൾക്കുള്ളിലാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ആ കാഴ്ച അവൻ കാണുകയാണ്. ഉടൻ തന്നെ അവൻ ക്യാമറ എടുത്ത് ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ആ ഫോട്ടോ അവൻ പിന്നീട് പല പല മാധ്യമങ്ങളിലേക്കും പല പല മത്സരങ്ങൾക്കും അയക്കുകയാണ്. അവിടെ നിന്നൊക്കെ അവന് സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ഹരിയുടെ അച്ഛനും അമ്മയും കാണുന്നു. അവർക്ക് മനസ്സിലായി ഹരിയുടെ ഭാവി എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയിലാണ്, അല്ലാതെ I T ഫീൽഡിലല്ല എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡിനോഷിൻ്റെ അച്ഛന് ഒരു ചെറിയ സംരംഭമുണ്ട്. ആ വ്യവസായത്തിൻ്റെ പരസ്യത്തിനായി ഒരു ഫോട്ടോ എടുക്കണമെന്നുള്ള ആവശ്യം ഡിനോഷിനെ അവൻ്റെ അച്ഛൻ അറിയിക്കുകയാണ്. അത് കേട്ടപ്പോൾ തന്നെ ഡിനോഷ് പറയുകയാണ്, നമുക്ക് ഹരിയെ കൊണ്ട് ചെയ്യിപ്പിച്ചാലോ, അവനൊരു വർക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. ഡിനോഷിൻ്റെ അച്ഛൻ സമ്മതിക്കുകയാണ്. അങ്ങനെ ഹരി ആ ജോലി ഏറ്റെടുക്കുകയാണ്. അതാണ് അവൻ്റെ ആദ്യത്തെ ജോലി. ആ ജോലിയുടെ പ്രതിഫലമായി ഡിനോഷിൻ്റെ അച്ഛൻ അവനൊരു തുക കൊടുക്കുന്നുണ്ട്. എന്നാൽ ഹരി അത് വാങ്ങുന്നില്ല. ഹരിയുടെ പോക്കറ്റിലേക്ക് ആ തുക ഇട്ട് കൊടുത്തിട്ട് നീ നന്നായി വരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഹരിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായ ഒരു നിമിഷമായിരുന്നു അത്. അവൻ പലപ്പോഴും പറയാറുണ്ട്, എടാ എൻ്റെ ആദ്യത്തെ ജോലി അതാണ്, അദ്ദേഹം തന്ന ആ വർക്കാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. അവിടെയാണ് ഹരിയുടെ തുടക്കം. അങ്ങനെ ഇരിക്കുമ്പോൾ ഡിനോഷിൻ്റെ ഒരു സുഹൃത്ത് ഡിനോഷിനെ കാണാൻ വരികയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അരുൺ മനോഹരൻ എന്നാണ്. അദ്ദേഹം ഫോട്ടോഗ്രാഫി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഹരി ഈ വിവരം അറിഞ്ഞ് ഡിനോഷിൻ്റെ വീട്ടിലേക്ക് വരുന്നു. അവിടെ വെച്ച് അരുണിനെ പരിചയപ്പെടുകയാണ്. ഇവർ പരസ്പരം ഫോട്ടോഗ്രാഫിയിലെ ജോലി സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുന്നു. ഇവർ വളരെ നല്ല സുഹൃത്തുക്കളായി. അങ്ങനെ മാസങ്ങൾ കടന്നു പോകുന്നു. ഒരു ദിവസം ഹരിക്ക് അരുണിൻ്റെ ഒരു കോൾ വരികയാണ്. അരുൺ പറയുകയാണ്, എടാ ഞാൻ ദുബായിലേക്ക് പോവുകയാണ്. എൻ്റെ അച്ഛൻ ദുബായിലാണ് ജോലി ചെയ്യുന്നതെന്ന് നിനക്കറിയാമല്ലോ. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി അവിടെ നിന്ന് ജോലികൾ നോക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അരുൺ ദുബായിലേക്ക് പോവുകയാണ്. ഹരി നാട്ടിലെ ചെറിയ വർക്കുകളൊക്കെ ചെയ്ത് നാട്ടിൽ തന്നെ തുടരുകയാണ്. ആ സമയത്ത് ഹരി ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നുണ്ട്. അഞ്ജു എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അവർ തമ്മിൽ ഇഷ്ടത്തിലാവുന്നു. അങ്ങനെ ഒരു ദിവസം ഹരിക്ക് അരുണിൻ്റെ ഒരു കോൾ വരികയാണ്. ഹരി കരുതിയത് സൗഹൃദം പുതുക്കാനായി വിളിക്കുന്നതായിരിക്കാം എന്നാണ്. ഹരി ഫോൺ എടുക്കുന്നു. അരുൺ ചോദിക്കുകയാണ്, എന്തുണ്ട് വിശേഷം, സുഖമായിരിക്കുന്നോ? ഹരി മറുപടി പറയുന്നു. അതിനുശേഷം ഇവർ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് അരുൺ ഒരു കാര്യം പറയുകയാണ്, എടാ എനിക്ക് ദുബായിൽ ജോലി കിട്ടി. ഹരി ആകാംക്ഷയോടെ ചോദിച്ചു, എടാ ഏത് കമ്പനിയാണ്? അരുൺ പറയുകയാണ്, ഈവോ മാഗസിൻ എന്ന് പറയുന്ന കമ്പനിയാണ്. ദുബായിലും മറ്റ് പല രാജ്യങ്ങളിലും ഒരുപാട് ആരാധകരുള്ള മാസികയാണ്. വാഹനപ്രേമികളുടെ ഇഷ്ട മാസികയാണ് ഈവോ മാഗസിൻ. ഇത് കേട്ടപ്പോൾ ഹരിക്ക് വളരെ സന്തോഷമായി. അവൻ്റെ മനസ്സിൽ അപ്പോഴത്തെ ചിന്ത ഒരു ദിവസം ഇതുപോലൊരു ജോലി തനിക്കും കിട്ടും എന്നായിരുന്നു. അവരൊരുപാട് സംസാരിക്കുന്നു. അങ്ങനെ ആ ദിവസം കടന്നുപോയി. അങ്ങനെ ഹരിയുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. നാട്ടിൽ ജോലികളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നല്ല നല്ല ജോലികൾ കിട്ടാൻ നാട്ടിൽ പാടാണ്. പ്രത്യേകിച്ച് ഈ ഫോട്ടോഗ്രാഫി ഫീൽഡിലൊക്കെ നല്ല നല്ല ജോലികൾ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് നാട്ടിൽ.
ഇതിനിടയിൽ ഹരി ആലോചിക്കുന്നുണ്ട്, ദുബായിലേക്കോ ഖത്തറിലേക്കോ ഒക്കെ പോയാലോ, അവിടെ ചിലപ്പോൾ നല്ല നല്ല ജോലികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ദിവസമാണ് അരുൺ വീണ്ടും വിളിക്കുന്നത്. അരുൺ പറയുകയാണ്, എടാ എൻ്റെ കമ്പനിയിൽ ഒരു പ്രൊജക്ട് അസിസ്റ്റ് ചെയ്യാൻ ഒരു ഫോട്ടോഗ്രാഫറെ വേണം, നിനക്ക് താല്പര്യമുണ്ടോ? ഹരി ചാടിക്കയറി പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ വരാം. എടാ അധികം പണമൊന്നും നീ പ്രതീക്ഷിക്കണ്ട, ഇതൊരു ഇൻറ്റേൺഷിപ്പ് പോലെ നീ കണ്ടാൽ മതി, നിനക്കൊരു എക്സ്പീരിയൻസും ആകും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് പഠിക്കാം, ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നീ എത്രയും പെട്ടെന്ന് കയറുക എന്ന് അരുൺ പറയുകയാണ്. നിന്റെ പേപ്പർ വർക്കുകളൊക്കെ കമ്പനി നോക്കിക്കോളും, നീ എത്രയും പെട്ടെന്ന് പാസ്പോർട്ടും മറ്റു കാര്യങ്ങളും അയച്ചു തരൂ. അപ്പോൾ ഹരി പറയുകയാണ്, എടാ എനിക്ക് വീട്ടിലൊന്ന് സംസാരിക്കണം, ഇത് വലിയൊരു തീരുമാനമാണ്, അവരുടെ അനുവാദം വാങ്ങണം, അവരോട് സംസാരിച്ചിട്ട് ഞാൻ നാളെ തന്നെ നിന്നെ വിളിച്ച് കാര്യം പറയാം. അങ്ങനെ ഹരി വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോയി ഈ കാര്യം സംസാരിക്കാൻ ഹരിക്കൊരു മടിയുണ്ട്. കാരണം വീട്ടുകാരുടെ ഇഷ്ടമെന്ന് പറയുന്നത് I T ഫീൽഡിൽ ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഇതിനൊരുപാട് പണം മുടക്കണം, ദുബായിലേക്ക് പോകണം, അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് വേണം, ചെലവുകൾ, അതിനൊരുപാട് പണം വേണം. ഇതൊരു ചെറിയ അസിസ്റ്റന്റ് ജോലിയാണ്. അതൊക്കെ അറിയുമ്പോൾ വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് ഹരിക്ക് യാതൊരു ധാരണയില്ല. രണ്ടും കൽപ്പിച്ച് ഇവൻ വീട്ടിലേക്ക് പോയി അച്ഛനോടും അമ്മയോടും കാര്യം പറയുകയാണ്. അത് കേട്ടപ്പോൾ അച്ഛൻ പറയുകയാണ്, നീ തീർച്ചയായിട്ടും പോണം, അതിനുള്ള ചെലവുകൾ ഞാൻ വഹിക്കാം. കാരണം എനിക്ക് മനസ്സിലായി നിന്റെ ഭാവി എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയാണ്, നിന്റെ ഇഷ്ടങ്ങൾ പോലെ കാര്യങ്ങൾ നീക്കിക്കോളൂ എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ വീട്ടുകാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ഹരി ദുബായിലേക്ക് പോവുകയാണ്. ദുബായിലേക്ക് ചെല്ലുമ്പോൾ ഹരിയെ കാത്തിരിക്കുന്നത് പുതിയൊരു ജീവിതമായിരുന്നു. അവിടെ അരുണിൻ്റെ കൂടെയാണ് ഹരി താമസിച്ചത്. അങ്ങനെ അവൻ ആ പ്രൊജക്റ്റിൽ പങ്കെടുക്കുകയാണ്, ഒരുപാട് അറിവുകൾ നേടുന്നു. അവിടെ വച്ചാണ് ഹരിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത്. ആ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവന് കിട്ടിയ അനുഭവത്തിൽ നിന്നും അവൻ മനസ്സിലാക്കിയാണ് ദുബായിൽ ഓട്ടോമോട്ടീവ് ഫോട്ടോഗ്രാഫിയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. അരുൺ ജോലി ചെയ്യുന്നത് ആ മേഖലയിലാണ്, അവൻ ചെയ്ത പ്രൊജക്റ്റ് ആ മേഖലയിലാണ്. അങ്ങനെ ആ വിലപിടിപ്പുള്ള അറിവുകളും അനുഭവവുമായി അവൻ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം അവൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്തയുള്ളൂ, എങ്ങനെയെങ്കിലും ദുബായിൽ ഓട്ടോമോട്ടീവ് ഫോട്ടോഗ്രാഫിയിൽ ഒരു ജോലി നേടണം. ഹരി ചിന്തിക്കുകയാണ്, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ലൊരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യണം. നല്ല ക്രിയേറ്റീവായിട്ട് ആര് കണ്ടാലും ഇംപ്രസ്ഡ് ആകുന്ന ഒരു വർക്ക് ചെയ്യണം. ആ വർക്ക് കണ്ടിട്ട് വേണം എനിക്ക് ജോലി കിട്ടാൻ. അവൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ട്, അവൻ്റെ കയ്യിൽ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് ഉണ്ട്. അവനിനി വേണ്ടത് കാറുകളാണ്. സ്പോർട്സ് കാറുകളോ വിൻറ്റേജ് കാറുകളോ ഒക്കെ വേണം ഇതുപോലുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെ നടത്താൻ. നമ്മുടെ നാട്ടിലെ സാധാരണ കാറുകൾ അതിന് കൊള്ളില്ല. അതുകൊണ്ട് തന്നെ അതുപോലുള്ള കാറുകൾ തെരഞ്ഞുള്ള ഓട്ടത്തിലായി അവൻ. ഈ ഓട്ടത്തിനിടയിൽ അവൻ്റെ സുഹൃത്തുക്കൾ അവനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളുടെ പരിചയത്തിലുള്ള ഒരു വ്യക്തി വിൻറ്റേജ് കാറുകളും ലക്ഷറി കാറുകളുമൊക്കെ ഹരിക്ക് വാടകയ്ക്ക് കൊടുക്കാം എന്ന് സമ്മതിച്ചു.
അടുത്തതായിട്ട് ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അവർ അലയുകയാണ്. അങ്ങനെ അലഞ്ഞലഞ്ഞ് അവസാനം ഉപയോഗശൂന്യമായ ഒരു പെട്രോൾ പമ്പ് കണ്ടെത്തുകയാണ്. അവിടെ വെച്ചാണ് ഹരി അവൻ്റെ ഫോട്ടോഷൂട്ട് നടത്തുന്നത്. അതിനാവശ്യമായ പണം നൽകുന്നത് അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ്. ഹരിയുടെ വിജയത്തിൽ തീർച്ചയായിട്ടും കുടുംബത്തിനും സ്നേഹിക്കുന്ന പെൺകുട്ടിക്കും കൂട്ടുകാർക്കുമൊക്കെ ഒരു വലിയ പങ്കുണ്ട്. അങ്ങനെ ആ ഫോട്ടോഷൂട്ട് അവൻ പൂർത്തിയാക്കുകയാണ്. അതിനുശേഷം ആ വർക്കുകൾ അവൻ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയാണ്. അവൻ അരുണിന് അയച്ചു കൊടുക്കുന്നുണ്ട്. യാദൃശികമായി അരുണിൻ്റെ കമ്പനിയിൽ പ്രവർത്തിക്കുന്നവർ ഈ ഫോട്ടോകൾ കാണാനിടയായി. അവരെല്ലാം ചോദിച്ചു, ആരാണ് ഈ ഫോട്ടോകൾ എടുത്തത്? അരുൺ പറഞ്ഞു, ഇത് ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എടുത്തത്, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. അങ്ങനെ എല്ലാവർക്കും ഹരി ചെയ്ത വർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം അരുൺ ഹരിയെ വിളിച്ചിട്ട് പറയുകയാണ്, എടാ, എൻ്റെ കമ്പനിയിൽ പുതിയൊരു ഫോട്ടോഗ്രാഫറെ എടുക്കുന്നുണ്ട്. നിന്റെ വർക്കുകൾ അവർ കണ്ടിരുന്നു, അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നിനക്ക് താല്പര്യമുണ്ടോ? ഇത് കേട്ടപ്പോൾ ഹരിക്ക് എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. അവൻ പറഞ്ഞു, എടാ, അത് നീ ചോദിക്കേണ്ട കാര്യമുണ്ടോ? തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. എടാ, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ഇൻ്റർവ്യൂ ആണ്. കമ്പനിയിലെ എച്ച് ആർ നിന്നെ കോൺടാക്ട് ചെയ്യും. നീ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സായാൽ മാത്രമേ ജോലി ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ദിവസം കഴിയുന്നു, രണ്ട് ദിവസം കഴിയുന്നു, മൂന്ന് ദിവസം കഴിയുന്നു. ഹരി ഇങ്ങനെ അക്ഷമനായി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഹരിക്ക് ഒരു ദുബായ് ഏരിയ കോഡിൽ നിന്നും ഒരു കോൾ വരികയാണ്. കോളിൻ്റെ അങ്ങേയറ്റത്ത് ഒരു പെൺകുട്ടിയാണ്. അവൾ പറയുന്നു, ഞാൻ ഓസം ഗ്രൂപ്പിൽ നിന്ന് വിളിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഹരിക്ക് ഒരുപാട് സന്തോഷമായി. താങ്കളെ ഞാനൊരു ഇൻ്റർവ്യൂവിന് ക്ഷണിക്കാനാണ് വിളിച്ച്, താങ്കൾക്ക് എന്നാണ് സൗകര്യം? അടുത്തയാഴ്ച സമയമുണ്ടോ? ഹരി പറഞ്ഞു, തീർച്ചയായിട്ടും, എന്ന് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ സമയം നിശ്ചയിക്കുന്നു. ഹരി ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയാണ്. ഇൻ്റർവ്യൂവിന് ശേഷം രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഹരിക്ക് യാതൊരു റെസ്പോൺസും വരുന്നില്ല. അക്ഷമനായി ഹരി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഹരിക്കൊരു ഇമെയിൽ വരികയാണ്. ആ ഇമെയിൽ കണ്ടപ്പോൾ ഹരി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം അവൻ ഇൻ്റർവ്യൂ കൊടുത്ത കമ്പനിയിൽ നിന്നല്ല ഓഫർ ലെറ്റർ വന്നിരിക്കുന്നത്. അവൻ ആലോചിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ തന്നെ അവൻ അരുണിനെ വിളിച്ചു ചോദിക്കുകയാണ്, എടാ, എനിക്ക് വന്ന offer letter crank and piston എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ്. അരുൺ പറഞ്ഞു, എടാ, അത് ഓസം ഗ്രൂപ്പിൻ്റെ അടിയിലുള്ള മറ്റൊരു കമ്പനിയാണ്. അവർക്ക് ഈവോ മാഗസീൻ ഉണ്ട്, അതുപോലെ തന്നെ ക്രാങ്ക് ആൻഡ് പിസ്റ്റൺ എന്ന് പറയുന്ന മറ്റൊരു കമ്പനി കൂടിയുണ്ട്. ഹരിക്കത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. തനിക്ക് ജോലി കിട്ടിയിരിക്കുകയാണ്. അവൻ വീട്ടിലേക്ക് ഓടി പോകുന്നു. അവിടെ ചെന്ന് കാര്യങ്ങൾ അച്ഛനോടും അമ്മയോടും പറയുന്നു. ആ സമയത്താണ് അവൻ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ഓഫർ ലെറ്ററിൽ ശമ്പളം കൊടുത്തിരിക്കുന്നത് ഏഴായിരം ദിർഹമാണ്. ഏഴായിരം ദിർഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മേളി വരും. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അവൻ തിരിച്ചും മറിച്ചും ഓഫർ ലെറ്റർ ഇങ്ങനെ നോക്കുകയാണ്. അവൻ അക്കത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കുന്നു, അക്ഷരം കൊണ്ട് എഴുതിയിരിക്കുന്നത് വായിക്കുന്നു. എന്നിട്ടും അവന് ഒരു ഉറപ്പ് വരുന്നില്ല. അവൻ പ്രതീക്ഷിച്ചത് ഒരു മുപ്പത്തയ്യായിരം രൂപ, നാൽപ്പതിനായിരം രൂപയാണ്. എന്നാൽ ഒരു ലക്ഷത്തിന് മേളിൽ ശമ്പളം, അതും തൻ്റെ ആദ്യത്തെ ജോലി. അവൻ നേരെ അരുണിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എടാ, എൻ്റെ സാലറി ഏകദേശം ഒരു ലക്ഷം കവിയും, ഇത് ശരിയാണോ? ഇതെന്തെങ്കിലും പ്രിന്റിംഗ് ഇഷ്യൂ ആണോ? അരുൺ ഒന്ന് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, എടാ, അത് പ്രിന്റിംഗ് ഇഷ്യൂ ഒന്നുമല്ല, ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ ഈ നാട്ടിൽ അത്രയും സാലറി ഉണ്ട്, നിനക്കറിയാത്തതുകൊണ്ടാണ്.
അന്നാണ് ഹരിക്ക് മനസ്സിലായത് താൻ കണ്ടെത്തിയ മേഖല എന്തുകൊണ്ടും മെച്ചപ്പെട്ടതാണ്, കഴിവുണ്ടെങ്കിൽ നല്ല നല്ല ജോലികൾ ആ മേഖലയിൽ നേടാം. അങ്ങനെ ആറു വർഷം ഹരി ആ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഒരുപാട് അറിവുകൾ നേടുന്നു, ഒരുപാട് എക്സ്പീരിയൻസ് നേടുന്നു. ആ സമയത്താണ് ലോകപ്രശസ്തനായ ഡ്രിഫ്റ്റ് ഡ്രൈവർ കെൻ ബ്ലോക്കിൻ്റെ കൂടെ ജോലി ചെയ്യാൻ ഹരിക്ക് ഒരു അവസരം ലഭിക്കുന്നു. അദ്ദേഹത്തെ മോഡലാക്കി നിർത്തി ഹരിക്കൊരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ സാധിക്കുകയാണ്. അതൊക്കെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസോടെ ഇന്നവൻ ഒരു ഫ്രീലാൻസറായി ദുബായിൽ വർക്ക് ചെയ്യുകയാണ്. അവൻ്റെ ഫോട്ടോകൾ ദുബായിൽ ബിൽ ബോർഡുകളിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. താൻ ചെയ്ത വർക്കുകൾ ലോകം കാണുക എന്ന് പറയുന്നത്, അതും ദുബായ് പോലെയുള്ള ഒരു ഇൻ്റർനാഷണൽ സിറ്റിയിൽ. എൻ്റെ സുഹൃത്തിൻ്റെ ഈ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമ്മൾ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ഏതൊരു കാര്യത്തിനു വേണ്ടി പരിശ്രമിച്ചാലും അത് നേടിയെടുക്കാൻ ഈ ലോകം നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. പല കുട്ടികളും നേരിടുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് അവർക്ക് ഭയമാണ്. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അവർക്ക് ഭയമാണ്. പുതിയ പുതിയ ജോലികൾ കണ്ടുപിടിക്കാൻ അവർക്ക് ഭയമാണ്. നിങ്ങളുടെ ഭയത്തെ മാറ്റി നിർത്തിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാകുകയുള്ളൂ. ഹരി എപ്പോഴും പറയും, എടാ അന്ന് ഞാൻ I T ജോലിക്ക് പോയിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇഷ്ടമില്ലാത്ത ജോലികൾ ചെയ്ത് ജീവിതം തള്ളി നീക്കേണ്ടി വന്നേനെ. ഇന്ന് ഞാൻ ഓരോ ദിവസവും ജോലിക്ക് പോകുമ്പോൾ സന്തോഷത്തോടെയാണ് പോകുന്നത്. പലരും പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്, എത്രയും വേഗം റിട്ടയർ ചെയ്യണം, ഏർലി റിട്ടയർമെൻറ്റ് വേണം, എനിക്ക് ഈ ജോലി മടുത്തു, എനിക്ക് ഈ ജോലി ചെയ്യാൻ ഒരാഗ്രഹവുമില്ല. കാരണം എന്താണ്? നിങ്ങൾ ചെയ്യുന്ന ജോലി ഇഷ്ടമില്ലാത്ത ജോലിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളത് മടുക്കുന്നത്. എന്നാൽ ഇഷ്ടമുള്ള മേഖലയിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. എൻ്റെ സുഹൃത്തിൻ്റെ ജീവിതം അതിനൊരു ഉദാഹരണമാണ്.